ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ Christmas ഇൻ്റെ തലേ ദിവസം സൺഡേ ഈവനിങ് ഒന്ന് പുറത്തിറങ്ങിയായിരുന്നു, thrissur ക്കൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളും video ഒക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ സൺഡേ ഇവിടെ vadakkumnathan ഇൽ 6 to 8, 6 മണി മുതൽ 8 മണി വരെ ഈവനിങ് അരുണേട്ടൻ്റെ ഭജന സ്ഥിരമുള്ളതാണ്. അപ്പോൾ ആ ഭജനയ്ക്കാണ് ഫസ്റ്റ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം 6:15 6:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല ബ്ലോക്കായിരുന്നു, round ഫുള്ള് ബ്ലോക്കായിരുന്നു. ഈ പറഞ്ഞ മാതിരി വെക്കേഷനും അതുപോലെ ഈ Christmas ഇൻ്റെ ലീവുകളൊക്കെ ആയിട്ട് എല്ലാവരും ഈ ലൈറ്റൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുള്ളവരാ തോന്നുന്നു. ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മുടെ vadakkumnathan ഇൽ ആതിരോത്സവം നടക്കുന്നുണ്ട് thiruvathira യുടെ സ്പെഷ്യലായിട്ട്. അപ്പോൾ എല്ലാം കൂടെ ഫുള്ള് തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോഴത്തേനും ഏകദേശം 6:45 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ കുറച്ച് നേരം ഭജനയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങി കുറച്ച് നേരം thiruvathiraക്കളിയും കഴിഞ്ഞ് പിന്നെ നമ്മുടെ ലൈറ്റുകളൊക്കെ കാണാൻ പോവുക ചെയ്തത്. അപ്പോൾ ശിവുവിനാണെങ്കിൽ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അരുണേട്ടൻ ഉള്ളപ്പോഴന്നെയല്ലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മളിതിൽ ആ video ഒക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ എന്താ പറയുക, ആകാശപാതയും പോയി കണ്ടിട്ടുണ്ടായിരുന്നു, ശക്തൻ സ്റ്റാൻഡിൻ്റെ അവിടെ ഉള്ളത്. അതും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റുകളുടെയൊക്കെ ഒരു കുഞ്ഞു video shorts ആയിട്ട് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ thiruvathiraക്കളി ഭജന കഴിഞ്ഞ് ഇറങ്ങിയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഭജന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ക്യാമറ അലൗഡ് അല്ല, ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചൊരു കുഞ്ഞു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് ഈ ഭജന കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു shiva വാശി പിടിക്കുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. അരുണേൻ്റെ മടിയിൽ അങ്ങനെ അനങ്ങാതിരുന്നായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ എന്താ പറയുക, കൊട്ടാനും കളിക്കാനൊക്കെ ഓരോന്ന് കൊടുത്ത് അങ്ങനെ അവൻ അത് കിലുക്കിക്കൊണ്ടിരുന്നായിരുന്നത്. അപ്പോൾ ആൾക്ക് പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ, അങ്ങനെ ആൾക്കാരെ കാണുന്നതും ഇങ്ങനെ ഓരോന്നൊക്കെ പോണതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ.
27-ാം തീയതി.
അപ്പോൾ ഇത് ഈ ഒരു thiruvathira video നമുക്കങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അത്ര സ്റ്റേജിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് അകലെ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓൾറെഡി നല്ല തിരക്കായിരുന്നു. അപ്പോൾ പിന്നെ ശിവനെയും കൊണ്ട് അങ്ങനെ തിരക്കിൻ്റെ ഇടയ്ക്ക് പോകണ്ടെന്ന് വിചാരിച്ച് കുറച്ച് അകലെ നിന്ന് അങ്ങനെ ജസ്റ്റ് കണ്ട് പോരുക ചെയ്തേ. അതും ഫുള്ളൊന്നും ഞങ്ങൾ കാണാൻ നിന്നില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ 8 മണിക്കാണ് ഭജന കഴിഞ്ഞത്. അപ്പോൾ 8 മണിയൊക്കെ ഈ സമയം കൊണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലൈറ്റൊക്കെ കണ്ട് ഒക്കെ വേണം വീട്ടിലെത്താൻ. അപ്പോൾ ശിവുവിനാണെങ്കിൽ ഫുഡൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വെള്ളം കുപ്പി മാത്രം, വെള്ളം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവനാണെങ്കിൽ 7:30-ക്ക് ഞാൻ സ്ഥിരം ഫുഡ് കൊടുക്കാറുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ അധികം ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതേ ഒരു സെൽഫി എടുക്കാനുള്ള തന്ത്രപ്പാടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനെ ചിരിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. ലൈറ്റുകളൊക്കെ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ ഭയങ്കര കളർഫുള്ളായിട്ട് നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ വാങ്ങുമൊന്നുമില്ല, ഇങ്ങനെ കാണാൻ തന്നെ താല്പര്യമുള്ളൂ. പിന്നെ എൻ്റെ അടുത്ത എന്താ പറയുക വീക്ക്നെസ് എന്ന് പറയുന്ന ഈ കമ്മലുകൾ നോക്കുക. എനിക്ക് കമ്മൽ ഭയങ്കര ഭ്രാന്താണ്, പക്ഷേ വാങ്ങാറില്ല, റേറ്റ് നോക്കി പോരാറ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അരുണേട്ടൻ ധൈര്യമായിട്ട് തന്നെ വിടാറുണ്ട്. കമ്മൽ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ പിന്നെന്താ പൊക്കോളൂ എന്നുള്ള മാതിരി ധൈര്യമായിട്ട് വിടാറുണ്ട്. കാരണം ജസ്റ്റ് കണ്ട് എനിക്കങ്ങനെ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവില്ല, സെലക്ട് ചെയ്യാൻ ഭയങ്കര ടൈം എടുക്കും. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് വീക്ക്നെസ്, എവിടെ പോയാലും. അപ്പോൾ കമ്മലുകൾ കണ്ടു കഴിഞ്ഞാൽ അരുണേട്ടൻ തന്നെ ദേ കമ്മൽ പോയി നോക്കിയിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് വളരെ ധൈര്യത്തോടെ എന്നെ വിടാറുണ്ട്. പിന്നെ നമ്മൾ പതുക്കെ റൗണ്ടിലെ ലൈറ്റൊക്കെ കണ്ട് പിന്നെ ശക്തൻ സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള നമ്മുടെ ആകാശപാതയിലോട്ടാണ് കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മളങ്ങനെ ആകാശപാത അടുത്തെത്തി. ഇത് ശക്തൻ സ്റ്റാൻഡിലാണ് കേട്ടോ ഉള്ളത്. സത്യം പറഞ്ഞാൽ ഇത് റോഡ് ക്രോസ് ചെയ്യാൻ ഒരു റെമഡി എന്നുള്ള മാതിരി ഉണ്ടാക്കിയൊരു സംഭവമാണ്. പക്ഷേ ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് ഫുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് മാതിരി ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഒരു ഇതിൽ കയറാൻ, ഈ ഒരു ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇതിനായിട്ട് വേണ്ടി മാത്രം ഞങ്ങളെ പോലെ വരുന്നുണ്ട്. അപ്പം ഞാനും ഇവിടെ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ എപ്പോഴും പോകാൻ പോകാൻ പറഞ്ഞ് പോകാൻ പറ്റാറില്ല. ജസ്റ്റ് താഴത്തുനിന്ന് കണ്ടിട്ടുണ്ടെന്നല്ലാതെ മുകളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുകളിൽ കയറി കഴിഞ്ഞാൽ താഴത്തോട്ട് നോക്കുമ്പോൾ ഒരു നല്ല രസമാണ് കാണാൻ. ഫുള്ള് ലൈറ്റുകളും വണ്ടികളുടെ ലൈറ്റൊക്കെ ആയിട്ട് രാത്രി നല്ല രസമായിരിക്കും. പകലങ്ങനെ വലിയ എയിമുണ്ടാവും തോന്നുന്നില്ല, അറിയില്ല. രാത്രി ലൈറ്റുകളൊക്കെ കാരണം ഒരു രസം. പിന്നെ ഈ കാറ്റും വൃശ്ചികക്കാറ്റൊക്കെ അടിച്ച് അതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ അങ്ങനെ വെറുതെ ഒരു വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കാനൊക്കെ ആണെങ്കിൽ നല്ലൊരു രസമുള്ള ഒരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ പോവാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക.
അതവന്റെ ഷർട്ട് പൊങ്ങി നിക്കണോ? എന്താ ലിഫ്റ്റ് ആണോ? ലിഫ്റ്റ് ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിലെത്തുന്ന സമയത്ത് ചില ഭാഗങ്ങളിൽ ലിഫ്റ്റിൻ്റെ അവൈലബിലിറ്റി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വർക്കിംഗ് ആണോ അതോ ടെക്നീഷ്യൻസിന് മാത്രമുള്ളതാണോ അങ്ങനെയൊന്നും അറിയില്ല. എന്നേട്ടൻ പറഞ്ഞത് എല്ലാവർക്കും ഉള്ളതാണ് എന്നുള്ള പോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും അതിൽ വന്ന് ഇറങ്ങണമെന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മേ ബി ഓപ്പൺ ആയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അവിടെ ഫുള്ള് ചുറ്റി കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങി പിന്നെ ലൈറ്റുകളൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകതയൊന്നുമില്ല, നമുക്കിങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനായിട്ടൊരു സ്പേസ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ ആ ഒരു ആകാശപാതയുടെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പുത്തൻപള്ളിയുടെ ആ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ പോണത്, ലൈറ്റുകൾ കാണാൻ വേണ്ടിയിട്ട്. പുത്തൻപള്ളിയുടെ ആ ഒരു സൈഡിലേക്ക് പോകുന്നില്ല, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു വഴിയിലുള്ള ലൈറ്റുകൾ മാത്രം കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു.
തിരക്കാവും.
തിരക്കൊക്കെ ഉണ്ട്. വണ്ടി കൊണ്ട് പോവാൻ അങ്ങോട്ട് പോണ്ടെന്ന് എനിക്ക് തോന്നണേ, നല്ല തിരക്കാ. അപ്പോൾ അതിന് ശേഷം നമുക്കങ്ങനെ വേറെ പ്ലാനിങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. ലൈറ്റുകളൊക്കെ കണ്ട് ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോവാന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ പോകുന്ന വഴിക്കാണ് എറണേട്ടൻ പഴയ നടക്കാവ് എത്തിയപ്പോൾ ഒരു ഭജന കേട്ടത്. അങ്ങനെ ആളവിടെ വണ്ടി നിർത്തി ചാടി ഇറങ്ങി ആ ഭജനയും കുറച്ച് നേരം കേട്ടിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോണത്. ഫുഡ് വാങ്ങിയിട്ടാണ് പോണത്.
അപ്പോൾ ഇത് പഴയ നടക്കാവുള്ള നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിലാണ് കേട്ടോ ഈ ഒരു പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ശാസ്താംപ്രീതിയുടെ ഭാഗമായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കണ്ട സമയത്ത് ഭജനയായിരുന്നു. അപ്പോൾ ഓരോ ദിവസം ഓരോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ഫുഡ് വാങ്ങിയിട്ടാട്ടോ പോണത്. ഏകദേശം 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 9, 9:30 ആയിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാൻ സമയമില്ല. പിന്നെ ഒരുവിധം എല്ലാം നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെ ഓക്സിജൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു തട്ടുകടയിൽ നിന്ന് കുഴപ്പമില്ല ഫുഡ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് തട്ടുകടയിൽ നിന്ന് ലൈറ്റായിട്ട് കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിട്ടാണ് വീട്ടിൽ പോണത്. അമ്മയും ഉണ്ടല്ലോ, അമ്മയ്ക്കും കൂടെ വാങ്ങിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.